വച്ചോണ്ട് കുർബാന അർപ്പിക്കുന്നു. അനുരഞ്ജിതരായി തീർന്നിടാം. പുറത്ത് തിരമാലടിക്കുന്നു, കപ്പൽ മുങ്ങാൻ പോകുന്നു. സമർപ്പിതൻ എന്ത് ചെയ്യുന്നു? ഉറങ്ങുന്നു, ഉറങ്ങുന്നു. ഇത് വലിയൊരു ദുരന്തമാണ് നമുക്ക്. എന്നറിയോ, സഭ വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോവുക. ഇന്നും പലർക്കും നേരം വെളുത്തിട്ടില്ല. ഇന്ന് പലർക്കും നേരം വെളുത്തിട്ടില്ല. ഇത് പോകുന്നത് അപകടത്തിൻ്റെ മേഖലയിലൂടെയാണെന്ന് പലരും തിരിച്ചറിയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട ഒത്തിരി സങ്കടമുള്ള ഒരു അച്ഛനാണ് ഞാൻ. കാരണം ഒരു ജനത്തെ ഈ വർഷമായി നയിക്കാൻ, ആത്മീയ മേഖലയെ നയിക്കാൻ ശ്രമിക്കുന്ന ഒരു അച്ഛനെന്ന നിലയിൽ ഈ ജനം നേരിടുന്ന വിശ്വാസ പ്രതിസന്ധി എന്താണെന്ന് എനിക്കറിയാം. ഇത്രയും നാൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷക്കാലമായിട്ട് ഈ സുവിശേഷത്തെ പ്രസംഗിച്ചു കൊടുത്തിട്ട് ഇത് പഠിപ്പിച്ചിട്ട് ഇതെന്താ ഇന്നും അറിയാൻ പാടില്ലാത്ത ക്രൈസ്തവരാ നിറഞ്ഞ ഒരു സഭയാണ് പരിശുദ്ധാത്മാവ് നയിക്കുന്നത്. ഇതെന്താണ് ക്രിസ്തു നൽകുന്ന രക്ഷ എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും അറിയാൻ പാടില്ല. വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു. ബാഹ്യമായ ആചാരങ്ങൾ കൊണ്ട് മാത്രം മുമ്പോട്ട് പോകുന്നു, അർപ്പണങ്ങൾ കൊണ്ട് മുമ്പോട്ട് പോകുന്നു, ബഹളം വച്ചുകൊണ്ട് കുർബാന അർപ്പിക്കുന്നു, അനുരഞ്ജിതരായി തീർന്നിടാം. എൻ്റെ മക്കളെ, ഇതൊന്നും കണ്ടിട്ട് ഒരു കുഴപ്പമില്ല, എല്ലാം ശുഭമായി പോകുന്നു, ഭംഗിയായിട്ട് പോകുന്നു എന്ന് വിചാരിച്ചിരിക്കുവാണെങ്കിൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? എല്ലാ മേഖലയിലും, സഭയുടെ മേഖല മാത്രമല്ല, ഭരണമേഖലയിൽ മനുഷ്യന് ജീവിക്കാനാവാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോവുക. ഒരു മാർഗമല്ല ജീവിക്കാൻ, പ്രതിസന്ധിയുടെ അപ്പുറമാണ്. ഇനി തിന്മയുടെ മേഖല എടുത്തു നോക്കിക്കോ. ഈ കഴിഞ്ഞ ദിവസം ഒരു ധ്യാനത്തിന് മൂന്ന് പെൺപിള്ളേര്, മൂന്ന് പെൺപിള്ളേര് ഞങ്ങളിവിടെ കാവലിരിക്കേണ്ടി വന്നു. ധ്യാനത്തിന്റെ രണ്ടാം ദിവസം ഞാൻ വിചാരിച്ചു നിങ്ങളെ മൂന്നിനും കൂടെ പ സാധാരണ ആൺപിള്ളേരൊക്കെ ചിലപ്പം കുഴപ്പം, ഇത് പെൺപിള്ളേര് മൂന്നെണ്ണം, അതും പ്രായപൂർത്തിയാകാത്ത പെൺപിള്ളേർ, ഒമ്പതാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂന്ന് പെൺപിള്ളേര് ഈ മദർ ഹോം കാവലിരുന്ന് ഇതുങ്ങൾക്ക് വേണ്ടിയിട്ട്. ഈ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന മൂന്ന് പെൺപിള്ളേര് ഈ രീതിയിൽ ബിഹേവ് ചെയ്യുവാണെങ്കിൽ ഇത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇത് ഒരു നാടിനെ മുഴുവൻ നശിപ്പിക്കും, നാടിനെ മുഴുവൻ. എൻ്റെ മക്കളെ, ഈ ഒരു പോക്ക് പുറത്തിങ്ങനെ തിരമാലടിക്കുക, ഇത് മുങ്ങും. ഈ ജീവിത മേഖലകളൊക്കെ തകർന്ന് തരിപ്പണമായി പോകും ഈ പോക്ക് മുമ്പോട്ട് പോയാൽ. ഇത് തിരിച്ചറിയാനാവാത്ത ഒരു സമൂഹം, അതും കൂടെ നിങ്ങൾ ഓർത്തു. ഹൃദയകാഠിന്യം നിമിത്തം അജ്ഞത ബാധിച്ച് ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവീക ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വന്ന് വീണു. ധ്യാനത്തിൻ്റെ പ്രാരംഭ ദിവസമാണ് ഞായറാഴ്ച. ഞായറാഴ്ച ധ്യാനം തുടങ്ങും. നിരവധി ജനം വന്ന് രജിസ്ട്രേഷൻ നടത്തി ധ്യാനത്തിലേക്ക് പ്രവേശിക്കുക. ഒരു ശുശ്രൂഷ വന്നിട്ട് എന്നോട് ഓടി വന്ന് പറഞ്ഞു, അച്ഛാ ഒരു മനുഷ്യൻ ധ്യാനത്തിന് വന്നിട്ടുണ്ട് അച്ഛാ, ഏക്കാൻ പറ്റുന്നില്ല, നിലത്ത് കിടക്കുക എന്ന് പറഞ്ഞു. ചെന്ന് നോക്കുമ്പോൾ ആ വെയിറ്റിംഗ് ഷെട്ടിൽ ആശാൻ വീണ് കിടക്കുക, അവനെക്കൊണ്ട് പറ്റുന്നില്ല, അവൻ എഴഞ്ഞു പോവുക, അവൻ അവിടെ ഛർദ്ദിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു പേരെന്താ? പേരൊന്നും ഓർത്തെടുക്കാൻ അവനെക്കൊണ്ട് പറ്റുന്നില്ല. അവൻ പറഞ്ഞു ധ്യാനത്തിന് വന്നതാന്ന് പറഞ്ഞു. അവൻ ഏൽപ്പിക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട അത്ഭുതകരം, ഇതൊക്കെയാണ് അത്ഭുതം. പിന്നീട് മനസ്സിലായി ഇവൻ ബൈക്ക്, അവിടെ ഒരു ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. അവൻ ഈ ബൈക്ക് ഓടിച്ച് വന്നാന്ന് കേട്ടിട്ട് എനിക്ക് ദൈവം ഇതുപോലെയൊക്കെ അത്ഭുതം ചെയ്യുമോ ആർക്കറിയാം. അവൻ എണീറ്റ് നിൽക്കാൻ പറ്റാത്തവൻ ബൈക്ക് ഓടിച്ച് വന്നത്രേ. എന്നിട്ട് എൻ്റെ തമാശ ഇതപ്പം ഞാൻ ശുശ്രൂഷ പറഞ്ഞു നമ്മളവിടെ കിടക്കട്ടെ, ഇത്ര വെളിവ് ആയി കഴിയുമ്പോൾ നമുക്കൊണ്ടൊന്ന് കുളിപ്പിച്ച് ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് ധ്യാനത്തിന് ഇന്ന് ഏതായാലും ഇരുത്താൻ പറ്റിയില്ല, നാളെ മറ്റന്നാളെ ധ്യാനത്തിന് ഇരുത്താമെന്ന് പറഞ്ഞിട്ട് ഇത്ര നേരം അവിടെ കിടത്തി. രജിസ്ട്രേഷനെല്ലാം കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് പേര് വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ധ്യാനിക്കാനല്ല അച്ഛാ, ഞങ്ങൾ മോളിലൊരു വീടിന് കുടികൂടാൻ വന്ന അച്ഛാ, അവിടെ നിന്ന് ഒരുത്തൻ പോന്നിട്ടാണ് എന്നെ കാണുന്നില്ല. ഈ ആശാനാ, അവൻ ധ്യാനത്തിന് വന്നതല്ല, അവൻ കുടികൂടൽ കഴിഞ്ഞിട്ട് പോയ വഴിക്ക് വഴിതെറ്റി ഇവിടെ വന്ന് വീണ് കിടക്കുക. എന്നിട്ട് അവനെ പൊക്കിയെടുപ്പിച്ചിട്ട് ബൈക്കും വേറൊരാൾ ഓടിച്ചുകൊണ്ട് കൊണ്ടുപോവാ. എന്തൊരു ദുരന്തം എൻ്റെ മക്കളെ, എന്തൊരു ദുരന്തം. കഴിഞ്ഞ ദിവസം ധ്യാനത്തിന് വന്ന കുറേ പേരിൽ ഒരുവൻ, അവന് ബാംഗ്ലൂർ പഠിക്കുന്നവൻ, സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് എഞ്ചിനീയറിംഗ് പഠിക്കുന്നൊരു പയ്യൻ, അപ്പനും അമ്മയും എന്താ പറയുക നല്ല അവർ വിദേശത്ത് തന്നെ വിളിച്ചു, എൻ്റെ വെന്നിയച്ച എങ്ങനെയെങ്കിലും എൻ്റെ മകനൊന്ന് രക്ഷിക്കാൻ പറ്റുമോ, എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പറ്റുമോ. ഒരു കലാലയത്തിൽ ഇന്ന് ഈ പറഞ്ഞ രീതിയിൽ കഞ്ചാവ് കിട്ടാത്ത, എന്താ പറയുക, കലാലയങ്ങളില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും കേരളം. ഇപ്പം ഏകദേശം എത്തിയിട്ടുണ്ട്. അടി, ബഹളം, ഒച്ചപ്പാട്, കൊലപാതകം കലാലയങ്ങളിൽ, യൂണിവേഴ്സിറ്റികളിൽ, ഭവനങ്ങളിൽ. ഒരു പെങ്കൊച്ച്, അവളെ എങ്ങനെയോ അവളുടെ കൂട്ടുകാരുടെ കൂടെ അമ്മ നിർബന്ധിച്ച് ധ്യാനത്തിന് വിട്ടതാ. എന്നിട്ട് ആ കൊച്ചിവിടെ വന്നു. അവൾ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. കൗൺസിലിങ്ങിന് എന്നപ്പം കൗൺസിലർ ചോദിച്ചു, നിനക്ക് പാടില്ലാത്ത പ്രണയബന്ധങ്ങളോ? ഓ ഒന്നുമില്ല, ഞാൻ നന്നായിട്ട് പോകുന്നു. ദിവ്യകാരുണ്യ ശുശ്രൂഷയിൽ വന്നപ്പോഴും സന്ദേശം കർത്താവ് കൊടുത്തു. അവളോട് ചോദിച്ചു, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നന്നായിട്ടൊക്കെ പോകുന്നു, എനിക്കൊരു കുഴപ്പമില്ല, പഠിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, പത്താം ക്ലാസ്സിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് ഉണ്ടായിരുന്നു, ഇപ്പം പറ്റുന്നില്ല, പഠിക്കാനൊന്നും പറ്റുന്നില്ല. എൻ്റെ അടുത്ത് ഞാൻ അന്ന് എല്ലാവരും കണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ തലേ കൈവച്ചപ്പം കർത്താവിനോട് ചോദ്യം ചോദിക്കാൻ പറഞ്ഞു. ഞാൻ അവളോട് ചോദിച്ച ചോദ്യം ഇതാണ്, രാത്രി പതിനൊന്നേകാൽ മണിക്ക് നീ ആർക്കാ വാതിൽ തുറന്നു കൊടുക്കുന്നേ? പെട്ടെന്ന് അവളറിയാതെ ഒരു ആൺകൊച്ചിൻ്റെ പേര് പറഞ്ഞു. പെങ്കൊച്ച് രാത്രി പതിനൊന്നര മണിക്ക് സ്വന്തം വീടിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുന്നു, ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരുത്തന് വേണ്ടിയിട്ട്. അപ്പനും അമ്മയും ആമക്കളും ആങ്ങളമാരും വീട്ടിൽ അന്തി ഉറങ്ങുന്ന സമയത്ത് രാത്രി പതിനൊന്ന് മണിക്ക് വാതിൽ തുറന്നു കൊടുക്കുക. ധ്യാനം കഴിയുമ്പോൾ അപ്പനോട് അമ്മയോട് ഇവിടെ വരാൻ പറഞ്ഞു. അവൾ ധ്യാനം കഴിഞ്ഞ് സന്തോഷത്തോടെ രക്ഷപ്പെട്ട് പോകാൻ നോക്കുമ്പോൾ അപ്പനും അമ്മയിരിക്കുന്നു. പിന്നെ പറഞ്ഞു കൊടുത്തു. അപ്പനെ വാവിട്ട് കരഞ്ഞെൻ്റെ മുമ്പിലിരുന്നിട്ട് വാവിട്ട് കരഞ്ഞു. എൻ്റെ വീട്ടിൽ എൻ്റെ മൂത്ത മകള് ഈ രീതി ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അച്ഛാന്ന് പറഞ്ഞിട്ട്. മക്കളെ, എല്ലാം ശുഭമാണെന്നൊന്നും അങ്ങ് വിചാരിച്ചിരുന്നേക്കല്ലോ കേട്ടോ.